നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi പാർലമെന്റിൽ നിന്ന് ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ B J P മുന്നൂറ്റി എഴുപത് സീറ്റ് ജയിക്കുമെന്നും അതേപോലെ തന്നെ സഖ്യത്തിന് നാനൂറ് സീറ്റും ഉണ്ടാവുമെന്നങ്ങ് പ്രഖ്യാപിച്ചു. ഉറക്കെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞു. അതിനുശേഷം നമ്മുടെ kerala ത്തിൽ വലിയ ചർച്ചകളാണ്, അന്തിച്ചർച്ചകളാണ്. മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ ഇങ്ങനെ വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്ന മൂന്ന് കാര്യങ്ങളാണ്. ആദ്യമായിട്ട് അവർ പറയുന്നത്, എങ്ങനെയാണ് മുന്നൂറ്റി എഴുപത് സീറ്റ് B J P ജയിക്കുമെന്നൊക്കെ ഒരു പ്രധാനമന്ത്രി പറയുക എന്നൊക്കെയാണ് ചോദിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, തുടർച്ചയായി ഭരിച്ചാൽ വലിയ പ്രശ്നമല്ലേ എന്ന്. മൂന്നാമതായിട്ട് പറയുന്ന ആളുകൾ എന്ന് പറയുന്നത് ഭരണഘടനയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാവില്ലേ എന്ന്. ഈ മൂന്ന് ചോദ്യങ്ങൾക്കും ഒരു നിഷ്പക്ഷ രീതിയിൽ ഉത്തരം പറയുകയാണെങ്കിൽ, ആദ്യമായിട്ട് പറഞ്ഞത് മുന്നൂറ്റി എഴുപത് സീറ്റ് എങ്ങനെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടുമെന്നൊക്കെ പ്രഖ്യാപിക്കുക എന്ന്. ഇതേ കൂട്ടരാണ് കേട്ടോ ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് പ്രകടനം നടത്താറുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന അതേ ആളുകളാണ് പ്രധാനമന്ത്രി തൻ്റെ പാർട്ടി ഇത്ര സീറ്റ് പിടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചതിൽ അസ്വസ്ഥരായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അവരെ അങ്ങ് മാറ്റി നിർത്താം. രണ്ടാമതായിട്ട് തുടർച്ചയായിട്ട് ഭരിച്ചാൽ പ്രശ്നമെന്ന്. തുടർച്ചയായി ഇവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിച്ച സമയത്ത് ഈ കൂട്ടർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. ആ സമയത്താണ് നമ്മുടെ രാജ്യം തന്നെ കുട്ടിച്ചോറായിട്ടുള്ളത്. അപ്പോൾ കോൺഗ്രസ് ഭരിച്ചാൽ പ്രശ്നമില്ലാത്ത ഇവർക്ക് നമ്മൾ എന്ത് ഉത്തരം പറയാനാണ്? മൂന്നാമതായിട്ട് പറയുന്നത് ഭരണഘടനയിലൊക്കെ മാറ്റങ്ങൾ വരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ തന്നെയുള്ളതാണ് ഭൂരിപക്ഷം ഇത്രയുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ തന്നെ മാറ്റാമെന്ന്. അത് നമ്മുടെ രാജ്യത്ത് മാത്രമൊന്നുമല്ല, ലോകത്ത് സ്വാതന്ത്ര്യം നേടി മുന്നോട്ട് പോകുന്ന എല്ലാ രാജ്യങ്ങളിലും ആദ്യകാലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള നിയമങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ ഭൂരിപക്ഷത്തിൽ ഇവർ ജയിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാറ്റുന്നതിലും ഇന്ത്യൻ ഭരണഘടനാപരമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. മറ്റൊന്ന് പറയാനുള്ളത്, പ്രധാനമായിട്ടുമുള്ളത് ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi മുന്നൂറ്റി എഴുപത് സീറ്റിൽ ജയിക്കുമെന്നാ പറഞ്ഞിട്ടുള്ളത്. അതല്ലാതെ സായുധ പോരാട്ടം നടത്തി രാജ്യം പിടിക്കുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്. ജനാധിപത്യ പ്രക്രിയയിലൂടെ B J P മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിലെന്താണ് ഇത്ര പ്രശ്നം? അതിലൊക്കെ എന്താണ് അസ്വസ്ഥരാവാനുള്ളത്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. മുന്നൂറ്റി എഴുപത് സീറ്റ് അദ്ദേഹം വെറുതെ അങ്ങ് പറഞ്ഞിട്ടുള്ളതല്ല, മറിച്ച് നിങ്ങളൊക്കെ തന്നെ ആർക്ക് വേണമെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇത്ര എണ്ണത്തിന് തോൽ ഇന്ന് തോൽവിയിലുള്ള B J P സീറ്റുകളൊക്കെ തന്നെ കൃത്യമായിട്ട് എടുക്കുകയും ജയിച്ചിട്ടുള്ള സീറ്റുകളും കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞ ആ എണ്ണത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് എത്താവുന്നത് തന്നെയാണ്. മറ്റൊന്ന് പറയാനുള്ളത്, Narendra modi ഈ ഒരു പ്രസ്താവന രാജ്യത്തെ കുറക്കെ വിളിച്ചു പറഞ്ഞതോടുകൂടിയിട്ട് പ്രതിപക്ഷത്തിൻ്റെയും മാധ്യമങ്ങളുടെയും ചർച്ച എന്ന് പറയുന്നതാണ് ഏറ്റവും, നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ ജയിക്കുമോ എന്നുള്ള ചോദ്യം തന്നെ അങ്ങ് അവസാനിച്ചു. ഇത്ര ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ള രീതിയിലേക്കായി. അത് തന്നെയല്ലേ ഈ ഒരു പ്രഖ്യാപനത്തോടു കൂടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ലക്ഷ്യം വെച്ചിട്ട് ഉണ്ടാവുക തന്നെ ചെയ്യുക. അത് വളരെ കൃത്യമായിട്ട് നടന്നു എന്നല്ലേ നമ്മളും മനസ്സിലാക്കേണ്ടത്. പ്രധാനമന്ത്രി മുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടുമെന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് ചർച്ചകൾ മൊത്തം പാർലമെന്റ് ഇലക്ഷനിൽ ജയിക്കുന്നതിനെ കുറിച്ചല്ല, മറിച്ച് ഇത്രയൊന്നും ഭൂരിപക്ഷം ഉണ്ടാവില്ല എന്ന രീതിയിലേക്കായിട്ടുണ്ട്. ഇദ്ദേഹം പറഞ്ഞതൊക്കെ വളരെ വ്യക്തമാണ്. പ്രധാനമന്ത്രി ഇതൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇന്ത്യ മുന്നണിയുടെ അവസ്ഥ എന്താണ്? നിതീഷ് കുമാർ മറുകണ്ഠം ചാടി, മമതാ ബാനർജി ആണെങ്കിൽ രാഹുൽ ഗാന്ധിയെ ദേശാടന പക്ഷിയെന്നും ഇന്ത്യ മുന്നണി മരണപ്പെട്ടു മരിച്ചു എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ആ സീറ്റൊന്നും കിട്ടാതായാൽ പിന്നെ ഇവിടെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ. എന്തൊക്കെ തന്നെയായാലും നിഷ്പക്ഷമായിട്ട് സുബോധമുള്ള ഓരോ ആളുകൾ ചിന്തിച്ചാലും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi B J P മുന്നൂറ്റി എഴുപത് സീറ്റിലേക്ക് എത്തുമെന്ന് പറഞ്ഞത് കൃത്യമായ കണക്കുകൾ അനുസരിച്ചാണെന്ന് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ രാജ്യത്തുള്ള പ്രതിപക്ഷ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവരെ ചർച്ച വിജയിക്കുക എന്നുള്ളത് കൃത്യമായി നടക്കുമെന്ന് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് ഇത് പ്രയോഗിച്ചത്. അതിൽ മൂക്കും കുത്തിയിട്ട് നമ്മുടെ kerala ത്തിലെ സകല മാധ്യമങ്ങൾ വീണ് ഉരുളുന്നുമുണ്ട്.